കുവൈറ്റ് ആക്ടിംഗ് പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായ ഷെയ്ഖ് ഫഹദ് യൂസഫ് സാദ് അൽ സബ അതിർത്തി സുരക്ഷാ ഓഫീസുകൾ സന്ദർശിച്ചു. പുതിയ സാങ്കേതിക സംവിധാനങ്ങളുടെ പ്രവർത്തനങ്ങളെ നിരീക്ഷിക്കുന്നതിനും വിലയിരുത്തുന്നതിനുമായിരുന്നു സന്ദർശനം.
ഫീൽഡ് വർക്ക് സംവിധാനങ്ങൾ നിരീക്ഷിക്കുന്നതിനും ഏറ്റവും പുതിയ സുരക്ഷാ സാങ്കേതിക വിദ്യകളെക്കുറിച്ച് പഠിക്കുന്നതിനുമുള്ള സുരക്ഷാ നേതൃത്വത്തിന്റെ താൽപര്യത്തിന്റെ ഭാഗമായി ആക്ടിംഗ് പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായ His Excellency Sheikh Fahad Yusuf Saud Al Sabah General Director of Land Border സെക്യൂരിറ്റിയിൽ ഒരു പരിശോധനാ പര്യടനം നടത്തി. അതിർത്തി സുരക്ഷ തീരസംരക്ഷണ വിഭാഗം മേധാവി മേജർ ജനറൽ മജ്ബൈൽ ബിൻ ഷാഗും നിരവധി സുരക്ഷാ നേതാക്കളും അദ്ദേഹത്തെ സ്വീകരിച്ചു. പര്യടനത്തിനിടെ കരാതിർത്തികൾ സംരക്ഷിക്കുന്നതിനും സുരക്ഷിതമാക്കുന്നതിനുമുള്ള പ്രവർത്തന രീതികളെക്കുറിച്ചും സുരക്ഷാ നടപടികളെക്കുറിച്ചും ഹിസ് എക്സലൻസിക്ക് വിശദീകരിച്ചു കൊടുത്തു. പുതിയ അതിർത്തി നിരീക്ഷണ സംരക്ഷണ സംവിധാനത്തിന്റെ വികസനം വിശദീകരിക്കുന്ന ഒരു അവതരണവും അദ്ദേഹം കണ്ടു. അതിർത്തി സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ പ്രവർത്തനങ്ങളെയും പരിശ്രമങ്ങളെയും അഭിനന്ദിച്ച അദ്ദേഹം രാജ്യത്തെ സംരക്ഷിക്കുന്നതിലും സുരക്ഷ ഉറപ്പാക്കുന്നതിലും അവർ വഹിക്കുന്ന നിർണായക പങ്കിനെ പ്രശംസിച്ചു. കുവൈത്തിൽ നിന്നും കേരള വിഷന് വേണ്ടി I V Sunesh, Vengara.